കീഴുപറമ്പ് പഞ്ചായത്തിലെ കുനിയിൽ വാദിനൂർ പ്രദേശവാസികൾ പത്ത് ദിവസത്തോളമായി രാത്രി പുറത്തിറങ്ങാൻ പറ്റാതെ ഭീതിയിൽ. പ്രദേശത്തെ ആട്, കോഴി അടക്കമുള്ള വളർത്തുമൃഗങ്ങളെ അജ്ഞാത ജീവി കൊന്നൊടുക്കുന്നതാണ് കാരണം. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വാദിനൂരിലെ താമസക്കാരാണ് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ മടിക്കുന്നത്. ഒരാഴ്ചയിലധികമായി പ്രദേശത്ത് അജ്ഞാത ജീവി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുകയാണ്. കോലോത്തുംതൊടി അബ്ദുല്ലലിയുടെ നാൽപ്പതിനായിരം രൂപ വിലമതിക്കുന്ന മൂന്നാടുകളെ കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവി കൊന്നു.
നമുക്കിത് പിന്നെ ഞായറാഴ്ച രാത്രി, അർദ്ധരാത്രിയാണ്, രണ്ടര മണിക്ക് വന്നിട്ട് അറ്റാക്ക് ചെയ്താ. അങ്ങനെ ഗേറ്റ് ചാടിക്കടന്ന് ആട് മൂന്നാട് ഇവരൊക്കെ കൂട്ടിലായിരുന്നു. മൂന്നാട് കൂട്ടി കയറി ഇങ്ങോട്ട് പുറത്ത് ചാടിച്ച്, അത് ഒരു ആടിനെ കൂട്ടിൽ കടിച്ച്, രണ്ടെണ്ണം പുറത്തുനിന്നാണ് കടിച്ചത്. കടിച്ച് കടിയുടെ പാട് മാത്രമേ ഉള്ളൂ, മുറിവോ വേറെ മുറിവൊന്നുമില്ല. ബ്ലഡ് മൊത്തം അത് കുടിച്ചു പോയിരുന്നു. വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വലിപ്പമുള്ള എല്ലാ ആടായിരുന്നു. ഭീമമായ സംഖ്യ നഷ്ടമുണ്ട്. ഫോറസ്റ്റിക്ക് പരാതി കൊടുക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. അപ്പോൾ ഡോക്ടർ ഇന്ന് ആയിട്ടില്ല, നാളേക്ക് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫോറസ്റ്റിക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ നഷ്ടപരിഹാരം തരാമെന്നാണ് അവർ പറഞ്ഞു തരുന്നത്.
ആടുകൾക്ക് പുറമെ നിരവധി കോഴികളെയും കൊന്നിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ഭയമാണെന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം വേണമെന്നും നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു ഭീതി ഉണ്ടായിരുന്നില്ല. ഈ സംഭവങ്ങൾക്ക് ശേഷം ഭയങ്കര ഭീതിയാണ്. ഇന്നലെ തന്നെ തൊട്ടടുത്ത വീട്ടിലെ ഒരു കോഴിക്കൂട്, കമ്പിയുടെ നെറ്റിട്ട ഒരു കോഴിക്കൂട്, അതിന്റെ പിന്നാമ്പശം അത് ഓട്ട തുളച്ച് ഉള്ളിൽ കയറി അതിൽ നിന്ന് കോഴികളെ ഇന്നലെ മോഷ്ടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം തന്നെ കൂട്ടിച്ചേർക്കുന്നത് ഒരു ശക്തമായ ഒരു ജീവിയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നാണ്. ഒന്ന്, നേരത്തെ കൊന്ന ആടുകളെ അതിന്റെ മാംസം ഭക്ഷിച്ചിട്ടില്ല.
സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും ആർ ആർ ടി ടീം പരിശോധന നടത്തിയെങ്കിലും കാര്യമായി തെളിവുകൾ ലഭിച്ചില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഏതു തരം ജീവിയാണെന്ന് മനസ്സിലാവൂ എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഫിയ ഹുസൈൻ പറഞ്ഞു. പതിനേഴാം തീയതി ഗ്രാമപഞ്ചായത്ത് അടിയന്തര മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്ത് ഇപ്പം ഫോറസ്റ്റിനെ അറിയിച്ചു, പിന്നെ നിലമ്പൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഓലൊക്കെ ഇന്നും ഇന്നലെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് ഇവിടെ പഞ്ചായത്ത് വീടുകളൊക്കെ സന്ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിലാണ് പോയത്. നാളെ പഞ്ചായത്ത് ഇതിന്റെ ഭാഗമായിട്ട് നാളെ പഞ്ചായത്ത് മറ്റേ പതിനേഴാം തീയതി പഞ്ചായത്തിൽ ഒരു വിപുല മീറ്റിംഗും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആടിനും കോഴിക്കും പുറമെ കഴിഞ്ഞ ദിവസം തെരുവുനായ്ക്കും കൂടി കടിയേറ്റതോടെ ഭീതി ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ഭീതിയകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mukkam.